ശ്രവണ സഹായികൾ പലതരത്തിലുണ്ട്. പൊതുവെ രണ്ടായിട്ട് ശ്രവണ സഹായികളെ തിരിക്കാം. ബിഹൈൻഡ് the year എന്ന് പറഞ്ഞാൽ ചെവിയുടെ പുറകിലിരിക്കുന്നു. ഇപ്പം നമ്മൾ ഇത് ബിഹൈൻഡ് the year ശ്രവണ സഹായിയാണ്. അതായത് ഈ ശ്രവണ സഹായി നമ്മുടെ ചെവിയുടെ പുറകിലാണ് ഇരിക്കുന്നത്. ഇപ്പം സാധാരണഗതിയിൽ ഈ ശ്രവണ സഹായിയിൽ പ്രധാനമായും മൂന്ന് സാധനങ്ങളാണുള്ളത്. Microphone, amplifier, speaker. അതായത് പുറമേ നിന്ന് വരുന്ന ഈ ശബ്ദത്തെ ഈ മൈക്രോഫോണിലൂടെ അത് റിസീവ് ചെയ്തിട്ട് അതിനെ ആംപ്ലിഫൈ ചെയ്ത് നമ്മുടെ ചെവിയിലോട്ട് എത്തിക്കുന്നു. ഇപ്പം ഞാനിത് ചെവിയുടെ വെളിയിൽ വെച്ചു. ഇപ്പം ബിഹൈൻഡ് the year, ചെവിയുടെ ബിഹൈൻഡ് the ഇയറിലാണ് ഈ ശ്രവണ സഹായി ഇരിക്കുന്നത്. എന്നിട്ട് അത് ചെവിയിലോട്ട് ഈ ശബ്ദം എത്തും. അടുത്തത് CIC, ചെവിയുടെ ഉള്ളിൽ വെക്കുന്ന ശ്രവണ സഹായികൾ. അപ്പം ഇത് വളരെ ചെറിയ ഒരു ശ്രവണ സഹായിയാണ്. അതായത് ഈ ശ്രവണ സഹായി ഉള്ളിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വേറെ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പുറമേ നിന്നുള്ള ആർക്ക് പ്രഥമ ദൃഷ്ടിയ അറിയാൻ സാധിക്കില്ല. ഞാനൊന്ന് വെച്ച് കാണിക്കാം. ഇതെൻ്റെ അളവിന് അത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഡമ്മിയാണ്. ഇത് ആക്ച്വൽ ഹിയറിംഗ് എയ്ഡ് അല്ല, ഹിയറിംഗ് എയ്ഡിൻ്റെ ഒരു ഡമ്മിയാണ്. അപ്പം ഞാനത് എൻ്റെ ചെവിയുടെ, ഇപ്പം ഞാൻ എൻ്റെ ചെവിയിലിരിപ്പുണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ ഒരാളോട് സംസാരിക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഒരു തങ്കീസ് പോലെയുള്ള സാധനം ഇവിടെ ഇരിപ്പുണ്ട്. കാരണം അത് എടുക്കാനും വെക്കാനും വേണ്ടിയിട്ടാണ്. അപ്പം ഇതുണ്ടോ ഇല്ലയോ എന്ന് പലപ്പോഴും ഒരു സാധാരണ ഒരൊറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ സാധിക്കത്തില്ല. അപ്പം ഈ ചെറുപ്പക്കാർക്ക് പലപ്പോഴും ഒരു കോംപ്ലക്സ് ഉണ്ട്. അതായത് എൻ്റെ ശ്രവണ സഹായം മറ്റുള്ളവർ കാണുമല്ലോ, എനിക്കൊരു വൈകല്യമുണ്ടെന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കും, അല്ലെങ്കിൽ അങ്ങനെ അറിയുമല്ലോ എന്നുള്ളൊരു കോംപ്ലക്സ് പലപ്പോഴും ചെറുപ്പക്കാരിൽ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളപ്പം അവരെ കേൾവി ശക്തിക്ക് പ്രൊപ്പോർഷനേറ്റായിട്ട് ഈ ചെവിയുടെ ഉള്ളിൽ വെക്കുന്ന ശ്രവണ സഹായി ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ശ്രവണ സഹായി ചെയ്തു കൊടുക്കും. പിന്നെ ഒരു കാര്യം അറിയേണ്ടത്, പ്രധാനമായും ഈ പുറമേ വെക്കുന്ന BTE ശ്രവണ സഹായികളാണെങ്കിൽ അതിൻ്റെ അകത്തെ സ്പേസ് കൂടുതലാണ്, ബാറ്ററി വെക്കാനുള്ള എട കൂടുതലാണ്. അപ്പോൾ നമുക്ക് സൈസ് കൂടിയ ബാറ്ററിയാണ് BTE ശ്രവണ സഹായികൾ ഉപയോഗിക്കുന്നത്. ഈ സൈസ് കൂടുമ്പോൾ സ്വാഭാവികമായും ബാറ്ററിയുടെ സൈസ് കൂടുമ്പോൾ അതിൻ്റെ അകത്തുള്ള കറണ്ടും കൂടുതലായിരിക്കും. അപ്പം ചെറിയ ഇപ്പം CIC എന്ന് പറയുന്ന വളരെ ചെറിയ ഹിയറിംഗ് എയ്ഡ് ആണെങ്കിൽ അല്ലെങ്കിൽ ശ്രവണ സഹായി ആണെങ്കിൽ അതിനാകെ ഇത്രയും സൈസേ ഉള്ളൂ. ഇതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയും സൈസുള്ള ഈ വളരെ ചെറുതിൻ്റെ അകത്തുള്ള ബാറ്ററി എന്ന് പറയുന്നത് വളരെ ചെറിയ ബാറ്ററിയാണുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കറണ്ട് വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ CIC ധരിക്കുന്ന ഒരു വ്യക്തിക്ക് ആ ബാറ്ററി കൊണ്ട് ഒരു 3 ദിവസത്തെ ഉപയോഗമേ കിട്ടുള്ളൂ. 3 ദിവസം കഴിയുമ്പോൾ ഈ ബാറ്ററി നിന്ന് പോകും. അപ്പോൾ ഓരോ 3 ദിവസം കൂടുമ്പോഴും ബാറ്ററി മാറണം. ഏകദേശം ബാറ്ററിക്ക് 30 രൂപയോളം വിലയുണ്ട് ഹിയറിംഗ് എയ്ഡിൻ്റെ. അപ്പം ഏത് സൈസ് ബാറ്ററി ആണെങ്കിലും 30 രൂപയേ വിലയുള്ളൂ. അപ്പോൾ ഓർക്കുക, വളരെ ചെറുതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, ബാറ്ററി അധികം നാൾ നിൽക്കത്തില്ല. ശരാശരി 2-ഓ 3-ഓ ദിവസം മാത്രമേ ഉള്ളൂ ഈ ബാറ്ററി ലാസ്റ്റ് ചെയ്യുള്ളൂ. അതനുസരിച്ച് നമ്മൾ മാറ്റണം. ബാറ്ററി നമുക്ക് തന്നെ മാറ്റാവുന്നതേ ഉള്ളൂ, അതെല്ലാം പഠിപ്പിച്ചു വിടും. പിന്നെ ഈ ഹിയറിംഗ് എയ്ഡിൻ്റെ കപ്പാസിറ്റി, ഈ ചെറിയ ഉള്ളിൽ വെക്കുന്ന ശ്രവണസഹായിയുടെ ലോഡ് എടുക്കാനുള്ള കപ്പാസിറ്റി കുറവാണ്. അപ്പം നമുക്ക് ഒരു മൈൽഡോ മോഡറേറ്റോ മോഡറേറ്റ്ലി സിവിയറോ വരെയൊക്കെയേ ഉള്ളൂ ഈ വളരെ ചെറിയ ശ്രവണസഹായി കൊണ്ട് അത് ആംപ്ലിഫൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം severe to profound hearing loss ആണെങ്കിൽ ഞങ്ങൾ സാധാരണഗതിയിൽ ഇപ്പം സത്യസന്ധത ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ, ഒരു ഹെൽത്ത് പ്രൊഫഷണൽ എന്ന നിലയിൽ, ഒരു എക്സ്പേർട്ട് ഹിയറിംഗ് സ്പെഷ്യലിസ്റ്റ് എന്ന നിലയിൽ ഞാനൊരു കാര്യം പറയുമ്പോൾ എനിക്ക് വളരെ നിഷ്കർഷയുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിരിക്കണം. കാരണം നമ്മുടെ സത്യസന്ധത പ്രത്യേകിച്ച് വിദേശത്ത് പഠിച്ചതുകൊണ്ടോ പ്രാക്ടീസ് ചെയ്തുകൊണ്ടോ അല്ല, ഏത് ഹെൽത്ത് പ്രൊഫഷണലും നമ്മുടെ ക്ലയൻറ്റിനോട് സത്യം പറയണം. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള വിവരാവകാശ നിയമം എന്ന് പറയുന്നൊരു നിയമം തന്നെ ഇപ്പം നമ്മുടെ സമൂഹത്തിൽ എല്ലാ മേഖലകളിലും അത് ബാധകമാണ്. അപ്പോൾ സത്യം പറയുമ്പോൾ ഞങ്ങൾ പറയും, എല്ലാ കാര്യങ്ങളും വ്യക്തതയോടുകൂടി പറയും. ഇതിന് ഇത്ര എടുക്കാനുള്ള പ്രൊഫൗണ്ട് ഹിയറിംഗ് ലോസ് പ്രവർത്തിക്കാനുള്ള കപ്പാസിറ്റി കുറവാണ്. അപ്പോൾ നിങ്ങൾ സൈസ് കൂടിയ behind the ear hearing aid മേടിക്കണം. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേപോലെ നിങ്ങൾ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ. ഒരാൾ പറയുന്നത് നമ്മൾ ബ്ലൈൻഡായിട്ട് ബിലീവ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പം എൻ്റെ അടുത്ത് വന്നു, ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു, നിങ്ങൾക്ക് ബോധ്യമായി എങ്കിൽ പോലും നിങ്ങൾക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ വേറൊരാളുടെ അടുത്ത് പോയിട്ട് എന്താ അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പീനിയൻ, ഒരു ഓഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം വിദേശത്ത് ഞാൻ സർജറിക്ക് വിധേയനായിട്ടുണ്ട്. അപ്പോൾ ചെറിയ സർജറി, അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗെറ്റ് എ സെക്കൻഡ് ഒപ്പീനിയൻ. അതായത് സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറയുന്നത് നമുക്കൊരു കൺഫർമേഷനാണ്. ഒരാളെ മാത്രം നമുക്ക് ഒരാൾ അവിടുത്തെ വിദേശത്തൊക്കെ ഒരാൾ സത്യം പറയുമെങ്കിൽ പോലും, ഒരു ഹെൽത്ത് പ്രൊഫഷണൽ ഒരിക്കലും അത് നുണ പറയില്ല എങ്കിൽ പോലും, നമുക്ക് രണ്ട് ഹെൽത്ത് പ്രൊഫഷണൽ സെയിം ഫീൽഡിലുള്ള ആൾ ഒരേ അഭിപ്രായമാണ് പറയുന്നതെങ്കിൽ നമുക്കൊരു വളരെ ഒരു ഉറപ്പാണ്, രണ്ടുപേരും പറഞ്ഞത് ഒരേപോലെയാണല്ലോ, okay, I can, that is called informed decision. അതിനെപ്പറ്റി കൃത്യമായിട്ട് നമുക്ക് ധാരണ കിട്ടി, നമ്മുടെ കണ്ടീഷൻ എന്നാന്ന് രണ്ടു പേർക്കും മനസ്സിലായി, രണ്ടുപേരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട്. ഒരിക്കലും സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ പോകുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം സലിമോൻ എന്ന് പറയുന്ന ഓഡിയോളജിസ്റ്റിനെ ഞാൻ നേരത്തെ കണ്ടിരുന്നു, അദ്ദേഹം ഇന്നത് പറഞ്ഞിരുന്നു, അങ്ങനെ ചെയ്യരുത്. നമുക്ക് ഇൻഡിപെൻഡൻറ്റ് ഒപ്പീനിയൻ കിട്ടണമെന്നുണ്ടെങ്കിൽ തനിച്ച് വരണം. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം വില. വിലയുടെ കാര്യത്തിലാണെങ്കിലും പ്രധാനമായും വില കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ ഫീച്ചറുകൾ കൂടും, സൗണ്ടിൻ്റെ ക്ലാരിറ്റിയും അതിൻ്റെ ഷാർപ്നെസ്സും എല്ലാം കൂടും. അപ്പം ചാനലുകളുടെ എണ്ണം കൂടും. അതായത് ഞാൻ 250 ഹെർട്സ് മുതൽ 8000 ഹെർട്സ് വരെയുള്ള പിച്ചുകളാണ് ഓഡിയോളജി ടെസ്റ്റിലൂടെ നമുക്ക് ഓഡിയോഗ്രാം എന്ന് പറയുന്നൊരു ഗ്രാഫ് കിട്ടും. ഈ ഗ്രാഫിലൂടെ കൃത്യമായി നമുക്ക് കേൾവിക്കുറവ് കിട്ടുന്നത്. ഇതിനെ ഈ 250 മുതൽ 8000 വരെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുവാണെങ്കിൽ, അതിനെ പ്രോഗ്രാം ചെയ്യാൻ, ഫൈൻ ട്യൂൺ ചെയ്യാൻ സാധിക്കുവാണെങ്കിൽ ആ ഹിയറിംഗ് എയ്ഡിനെ 2 ചാനൽ ഹിയറിംഗ് എയ്ഡ് എന്ന് പറയും. അതിപ്പം ഏത് ഹിയറിംഗ് എയ്ഡിലും ആകാം. ഇതിനെ 40ആയിട്ട് ഈ ഓഡിയോഗ്രാമിനെ ഡിവൈഡ് ചെയ്ത് അതിനെ ഫൈൻ ട്യൂൺ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിനെ 40 ചാനൽ ഹിയറിംഗ് എയ്ഡ് എന്ന് പറയും. അപ്പോൾ ആ ഫൈൻ ട്യൂണിങ് പോസിബിൾ ആയതുകൊണ്ട് ആ സൗണ്ട് സൂപ്പർ ക്വാളിറ്റി ആയിരിക്കും ആ സൗണ്ടിനുള്ളത്. നമ്മൾ ഹിയറിംഗ് എയ്ഡിലൂടെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മൈക്കിൽ കൂടെ കേൾക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു അനുഭവമല്ല ഇത് മൈക്കിൽ കൂടെ, പക്ഷെ നമുക്ക് കേൾക്കാൻ സാധിക്കും, ക്ലാരിറ്റി കിട്ടും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വില കൂടുക എന്ന് പറയുമ്പോൾ ഈ ഹിയറിംഗ് എയ്ഡിൻ്റെ ചാനലുകളുടെ എണ്ണം കൂടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഓഡിയോളജിസ്റ്റ് മെനക്കെടും, അവർ അത് പറഞ്ഞു തരാൻ ബാധ്യസ്ഥരായിട്ടുള്ള സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ചാനലുകളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് ഈ വില കൂടുന്നത്. ഹിയറിംഗ് എയ്ഡിൽ രണ്ട് തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻ ഉണ്ട്. രണ്ട് എന്ന് പറയുന്നത് അനലോഗ് ഹിയറിംഗ് എയ്ഡും ഡിജിറ്റൽ ഹിയറിംഗ് എയ്ഡും. നമ്മുടെ സാമൂഹ്യ സുരക്ഷാ മിഷനിലൂടെ നമ്മുടെ കുട്ടികളുടെ എല്ലാം പല സ്കൂളുകളിലും കേൾവിക്കുറവ് കണ്ടെത്തി സർക്കാർ നേരത്തെ ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ശ്രവണസഹായി എന്ന് പറയുന്നത് അനലോഗ് ഹിയറിംഗ് എയ്ഡാണ്. ഈ അനലോഗ് ഹിയറിംഗ് എയ്ഡ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടി പ്രോഗ്രാം ചെയ്യാൻ സാധിക്കത്തില്ല.
കാരണം അതൊരു കമ്മതി കണക്കാണ്. ഒരു മോഡറേറ്റ് ഹിയറിംഗ് ലോസ് ഉണ്ടോ, ഈ ശ്രവണ സഹായി പറ്റും. അല്ലെങ്കിൽ ഒരു മൈൽഡ് ഹിയറിംഗ് ലോസ് അല്ലെങ്കിൽ ഇത് പറ്റും, അല്ലെങ്കിൽ പ്രൊഫൗണ്ട് ഹിയറിംഗ് ലോസ്. അവിടെ ഓഡിയോഗ്രാമിന് ആ പിച്ചുകൾക്കനുസരിച്ചിട്ട് നമ്മൾ കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്തിട്ട് അതിനനുസരിച്ച് പ്രോഗ്രാം ചെയ്യാൻ അനലോഗ് ഹിയറിംഗ് എയ്ഡിന് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അനലോഗ് ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ടുള്ള കുട്ടികളുടെ സ്പീച്ച് വളരെ പൂവറാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർ കൃത്യമായിട്ടല്ല കേൾക്കുന്നത്. ഈ ഹിയറിംഗ് എയ്ഡിനെ നമുക്ക് ഓഡിയോഗ്രാമിലെ റിസൾട്ട് അനുസരിച്ച് ഓരോ പിച്ച് അനുസരിച്ചിട്ടുള്ള റിസൾട്ട് അനുസരിച്ച് ഇതിനെ പ്രോഗ്രാം ചെയ്യാൻ സാധിക്കുകയില്ല. അതാണ് അനലോഗ് ഹിയറിംഗ് എയ്ഡിൻ്റെ ഏറ്റവും വലിയ, പറ്റുമെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും അനലോഗ് ഹിയറിംഗ് എയ്ഡ് കുട്ടികളിൽ മേടിച്ച് വെക്കരുത്. കാരണം നമ്മുടെ കുട്ടി, നമുക്ക് ഇന്നത്തെ കാലത്ത് ഒന്നോ രണ്ടോ കുട്ടികളാണ് പല കുടുംബങ്ങളിൽ, ന്യൂക്ലിയർ കുടുംബങ്ങളിലുള്ളത്. നമ്മുടെ കുട്ടിയുടെ ഭാവി നമ്മുടെ കൈകളിലാണ്. നമ്മളതിന് വളരെയേറെ ശുഷ്കാന്തി എടുക്കണം. നമ്മൾ ഒരു പവൻ്റെ മാലയിടുന്നതിനേക്കാളും പ്രധാനമാണ് നമ്മൾ ആ കുട്ടിക്ക് കേൾവിക്കുറവുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ശ്രവണ സഹായി മേടിച്ചു കൊടുക്കുക എന്നുള്ളത്. കാരണം കുട്ടിയുടെ ഭാവി വെച്ചാണ് നമ്മൾ പന്താടുന്നത്. കാരണം കുട്ടിക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ കുട്ടിയുടെ ഭാവിയെയാണ് നമ്മൾ തുലാസിലിടുന്നത്. അതുകൊണ്ട് കുട്ടിക്ക് നല്ല രീതിയിൽ കേൾക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള ഡിജിറ്റൽ ശ്രവണ സഹായി ആ ഓഡിയോഗ്രാമിനനുസരിച്ച് കുട്ടിയുടെ കേൾവിക്കുറവിൻ്റെ ഗ്രാഫിനനുസരിച്ച് പ്രോഗ്രാം ചെയ്ത് വേണം നമുക്ക് ഈ ഹിയറിംഗ് എയ്ഡ് വെക്കാൻ. ഇനി അപ്പോൾ ഡിജിറ്റൽ ഹിയറിംഗ് എയ്ഡാണ് എങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കേൾവിക്കുറവിനനുസരിച്ചിട്ട് നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കേൾവിക്കുറവിൻ്റെ ടെസ്റ്റ് നടത്തേണ്ട സ്ഥലം എന്ന് പറയുന്നത് സൗണ്ട് ട്രീറ്റഡ് റൂമിലാണ്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും ഒരു ക്യാമ്പിൽ 10ഉം 70ഉം 80ഉം ഡെസിബൽ സൗണ്ടുള്ള ഒരു ഭയങ്കര ഒച്ചയുള്ള ബാക്ക്ഗ്രൗണ്ട് നോയ്സുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടല്ല കുട്ടിയുടെ കേൾവിക്കുറവ് കണ്ടെത്തേണ്ടത്. കാരണം ആ റിസൾട്ട് ആക്യുറേറ്റ് ആയിരിക്കത്തില്ല. കാഴ്ചശക്തി നമുക്ക് ടെസ്റ്റ് ചെയ്യാം ഒരു വലിയ ക്യാമ്പിൽ വെച്ച്, കാരണം കണ്ണിലോട്ടാണ് നോക്കുന്നത്. പക്ഷേ കേൾവിശക്തി കറക്റ്റായിട്ട് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വളരെ കുറഞ്ഞിട്ടുള്ള റെക്കോർഡിംഗ് സ്റ്റുഡിയോ സ്റ്റാൻഡേർഡുള്ള ഒരു സൗണ്ട് ട്രീറ്റഡ് റൂമിൽ വെച്ചാണ് കൃത്യമായിട്ടും കേൾവിക്കുറവ് കണ്ടെത്തേണ്ടത്. ഞാൻ പലപ്പോഴും 4-5 പ്രാവശ്യം ഇങ്ങനത്തെ സർക്കാരിൻ്റെ മിഷന് പോയിട്ടുണ്ട്. എനിക്ക് പലപ്പോഴും സങ്കടം തോന്നും. കാരണം 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളും പറയുന്ന സ്പീച്ച് എന്ന് പറഞ്ഞാൽ സോ പൂവർ, വളരെ ക്ലാരിറ്റി, തീരെ ക്ലാരിറ്റി ഇല്ലാതെ, ഇപ്പം ഒരു 3 വയസ്സുള്ള കുട്ടി പറയുന്ന പോലെ ക്ലാരിറ്റി പോലും ഇല്ലാത്ത കുട്ടികളാണ് ആ ഒരു വളരെ പിന്നോക്കം നിൽക്കുന്ന, സംസാരത്തിൽ വളരെ പിന്നോക്കം നിൽക്കേണ്ടി വരുന്നത് കാണുമ്പം എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഞാൻ അങ്ങനെയുള്ള കുട്ടികളെ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ഞാൻ 15 വർഷം വിദേശത്തായിരുന്നു, ഓസ്ട്രേലിയയിൽ. അങ്ങനെ കുട്ടികളെ കണ്ടെത്താൻ സാധിക്കും. ചില വിദേശത്ത് വേറൊരു വിഭാഗമുണ്ട്, ഡെഫ് ആൻഡ് ഡം കമ്മ്യൂണിറ്റി എന്ന് പറയും. അപ്പോൾ അവർക്ക് ഇൻ്റർവെൻഷൻ്റെ ആവശ്യമില്ല. സർക്കാർ ഫ്രീ ആയിട്ട് ശ്രവണ സഹായിയോ കോക്ലിയർ ഇംപ്ലാന്റോ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാലും അവർ പറയും അവരുടെ ഭാഷ ഈ സൈൻ ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി, അതാണ് അവർക്ക് താല്പര്യം. അതൊരു ഭാഷയാണ്. അവർക്ക് ലോകത്ത് എവിടെ പോയാലും സൈൻ ലാംഗ്വേജ് കൊണ്ട് അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മൾ ഒരു ഭാഷ, നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന നമ്മൾ ഒരു വേറെ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ, വേറൊരു ഭാഷ സംസാരിക്കുന്ന ഒരു രാജ്യത്ത് പോയാൽ, ജർമ്മനിയിലോ ഫ്രാൻസിലോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടാണ്. പക്ഷേ സൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നൊരു യൂണിവേഴ്സൽ, കുറേ അവർക്ക് അത്യാവശ്യ കാര്യങ്ങൾ സൈനിലൂടെ സാധിക്കും. അതൊരു ഭാഷയാണ്, ലോകത്തത് അംഗീകരിക്കപ്പെട്ടുള്ളതാണ്. Sign language is a language. അപ്പം ശ്രവണ സഹായിയെ പറ്റി നമ്മൾ പറഞ്ഞു വരികയായിരുന്നു. അപ്പം ഡിജിറ്റലി പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്നതും ചെയ്യുന്ന ശ്രവണ സഹായികൾ വില വളരെ വ്യത്യസ്തമാണ്. ഒരു ശരാശരി ഒരു ബേസിക് മോഡലിൻ്റെ വില എന്ന് പറയുന്നത്, ഒരു BT 2 ചാനലുള്ള ഒരു ശ്രവണ സഹായിയുടെ ഒരു വില എന്ന് പറയുന്നത് 10,000 രൂപയാണ്. 10,000 മുതൽ 2,50,000 രൂപ വരെ ആണ് ഈ ശ്രവണ സഹായിയുടെ റേഞ്ച്. അപ്പം വില കൂടുമ്പം അതിൻ്റെ ചാനലുകളുടെ എണ്ണം കൂടുതലായിരിക്കും, 2 മൈക്കുണ്ടായിരിക്കും, ടെലികോയിൽ ഫെസിലിറ്റി, അതായത് നമ്മൾ ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ 1-to-1 feeling കിട്ടത്തക്ക രീതിയിലുള്ള ഫെസിലിറ്റി ഉണ്ടായിരിക്കും. ചാനലുകളുടെ എണ്ണം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സൗണ്ടിൻ്റെ ക്ലാരിറ്റി വളരെ സൂപ്പർബായിരിക്കും. അപ്പം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ജസ്റ്റ് കേട്ടാൽ മാത്രം മതി, സൗണ്ടൊന്നും സൂപ്പർബൊന്നും ആയിരിക്കണമെന്നില്ല. അത്യാവശ്യം വല്യച്ഛനും വല്യമ്മയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,000 രൂപയുടെ ശ്രവണ സഹായി കൊണ്ടും കാര്യം നടക്കും. അപ്പം ഓരോന്നും അൾട്ടിമേറ്റ്ലി ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ ടെക്നിക്കലായിട്ടുള്ള നോളജ് ഓഡിയോളജിസ്റ്റിന് അറിയാം. അതേപോലെ നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് മാത്രമേ ഉള്ളൂ നമുക്ക് ഈ സാധനം നമുക്ക് കറക്റ്റായ രീതിയിൽ പ്രോഗ്രാം ചെയ്യാനും കറക്റ്റായ രീതിയിൽ മേടിക്കാനും. അപ്പം നിങ്ങൾ അൾട്ടിമേറ്റ്ലി ഡിസിഷൻ മേക്കർ, എന്ത് മേടിക്കണം, നിങ്ങളുടെ അഫോർഡബിലിറ്റി എന്താണ് എന്നുള്ള തീരുമാനം നിങ്ങളിൽ മാത്രമാണ്, വ്യക്തികളിൽ മാത്രമാണ് നിക്ഷിപ്തമായിരിക്കുന്നത്.